thirichariv അതൊരു വല്ലാത്ത അറിവാണ്. ലൈഫിൽ ഒരു സ്റ്റേജ് എത്തിക്കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും, കൂടെ ആരൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാലും എല്ലാം നമ്മൾ ഒറ്റയ്ക്ക് തന്നെ ഫേസ് ചെയ്യണമെന്ന്. നമ്മളൊന്ന് വീണ് കഴിയുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊന്ന് അടി പതറി നിൽക്കുമ്പോൾ കൈപിടിക്കും, അല്ലെങ്കിൽ നമുക്ക് താങ്ങായി നിൽക്കും എന്ന് കരുതിയ പലരും തിരിഞ്ഞു നടക്കുന്നിടത്തു നിന്നാണ് നമ്മൾ തിരിച്ചറിഞ്ഞു തുടങ്ങുന്നത്. നമ്മൾ മറ്റുള്ളവരുടെ നാവിൽ നിന്നും നല്ലത് കേൾക്കാൻ വേണ്ടി എന്തിനാണ് ഇത്ര പ്രയത്നിക്കുന്നത്? ആയിരം നല്ല കാര്യങ്ങൾ ചെയ്താലും അതിനിടയിലെ ഒറ്റ തെറ്റിനു വേണ്ടി ചികയുന്ന കണ്ണുകളാണ് നമുക്ക് ചുറ്റും. മനുഷ്യരല്ലേ, എല്ലാം മറന്നുപോകും. സോ മറ്റുള്ളവരുടെ ഫിലിമിലെ ഒരു കൊമേഡിയനായി നിൽക്കാതെ നമ്മുടെ ഷോർട്ട് ഫിലിമിലെ നായകനായി നിൽക്കുന്നതല്ലേ ഏറ്റവും നല്ലത്. നമ്മൾ നമ്മളിൽ സന്തോഷം കണ്ടെത്തി നമ്മളിൽ വിശ്വാസമർപ്പിച്ച് സ്വയം മാറി നിൽക്കുക. നമ്മളെ അറിയിക്കാത്ത സ്ഥലത്ത് ഒരു നിമിഷം പോലും നിൽക്കുന്നതിൽ ഒരു അർത്ഥവുമില്ല. ഒരു യാത്ര പോലും പറയാതെ അവിടെ നിന്ന് മാറിക്കൊള്ളണം. നമ്മുടെ സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും താക്കോൽ ഒരാൾക്കും കൊടുക്കാതിരിക്കുക.